ദോ വരുന്നുണ്ട്.
മൈൻഡ് ആക്കണ്ട.
ഉം.
ഡേയ് എപ്പോ വന്ന്?
ഒറ്റയ്ക്ക് സൗദി പോകുന്നവരടുത്തൊന്നും നമ്മൾ മിണ്ടാറില്ല.
എടാ ഞാൻ പോയിട്ട് നിങ്ങളെല്ലാരും കൊണ്ടുപോവില്ലേ?
പിന്നെ ഇയാൾ വണ്ടർലാ പോയില്ലേ ഞങ്ങളെ കൂടെ കൊണ്ടുപോകാൻ?
ഇതാര് ചിട്ടി റോബോട്ടാ?
നമ്മൾ ഒരുമിച്ച് രക്ഷപ്പെടുന്നല്ലേ നീ പറഞ്ഞേ?
എടാ ടെക്നിക്കലി സ്പീക്കിംഗ് it's impossible. നമ്മൾ ഒരുമിച്ച് നടന്ന ഒരു കാലത്ത് രക്ഷപ്പെടൂല.
എല്ലാവർക്കും അവനവൻ്റെ കാര്യം, എനിക്ക് മാത്രം എൻ്റെ കാര്യം.
എടാ മറ്റന്നാ എട്ടരയ്ക്കാ ഫ്ലൈറ്റ്.
പിന്നെ എൻ്റെ വീട്ടിൽ പാർക്ക് ചെയ്തിട്ടിട്ടുണ്ട്, ഞാൻ നാളെ അങ്ങ് വീട്ടിൽ എത്തിച്ചേക്കാം.
ശംഭു, ഞാനിനി മണലാരണ്യത്തിൽ.
തിരിച്ചു വരുമ്പോൾ കുറച്ച് വാരിക്കൊണ്ടുപോവാ.
നീ പിണക്കം കാണിക്കുവാണോ?
ഫീലായ?
ചിരി വരുന്നു എനിക്ക്.
ഈ മരുഭൂമിയിലൊക്കെ എത്ര പേര് കുഴഞ്ഞു വീണ് മരിച്ചിട്ടുണ്ടെന്നറിയോ?
ഇല്ല.
ഉണ്ട്.
ഉം.
ആ,
ഞാൻ എ സി റൂമില.
അതിൻ്റെ റിമോട്ട് കളഞ്ഞുകൂടാ പൊട്ടി.
ഞാൻ സൗദി ചെന്നിറങ്ങുന്ന നല്ല സമയത്താ.
അതെന്താ സൗദിയിൽ ഓണോ?
അല്ല, സൗദി ലുലുവിൻ്റെ പതിനഞ്ചാമത് വാർഷികം നടക്കുക.
അതുകൊണ്ട്.
അതുകൊണ്ട് നവംബർ ഇരുപത്തേഴ് മുതൽ ഡിസംബർ പത്ത് വരെ ലുലുവിലെ സൂപ്പർ മാർക്കറ്റ്, മൊബൈൽസ്, ഇലക്ട്രോണിക്സ്, വീട്ടുപകരണ സാധനങ്ങൾക്കൊക്കെ ഭയങ്കര ഓഫറാണ്. പിന്നെ ഒരു മില്യൺ റിയാൽ വരുന്ന ആയിരത്തഞ്ഞൂറിലധികം സമ്മാനങ്ങളും ഷോപ്പ് ചെയ്യുമ്പോൾ ഇരുപത്തഞ്ച് മില്യൺ റിയാൽ വരെ ലാഭിക്കാൻ പറ്റും. അത്രയ്ക്ക് ഡിസ്കൗണ്ടാണ്.
ഡിസ്കൗണ്ടിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ഇന്നലെ അവൻ്റെ അച്ഛൻ റേഷൻ കടയിൽ കിടന്ന അടി.
എന്തിന്?
ഒരു രൂപയ്ക്ക് മണ്ണെണ്ണ കൊടുത്തില്ലെന്നും പറഞ്ഞ് പോപ്പിൻസിന് എന്നെ രണ്ട് രൂപ.
ആ അതൊക്കെ ഒന്ന് മാറി സൂപ്പർ മാർക്കറ്റിൽ നിന്ന് അരിമണ്ണം വാങ്ങാനാണ് ഈ പോണത്.
ഒന്നെങ്കിൽ നിനക്ക് ഇവിടെ ഞങ്ങളുടെ ഗതി പിടിക്കാതെ എൻജോയ് ചെയ്ത് ജീവിച്ചോ, ഇല്ലെങ്കിൽ നീ അവിടെ പോയി കഷ്ടപ്പെട്ട് രക്ഷപ്പെട്ടോ. Your choice.
ഞാൻ പോകുന്ന എനിക്ക് കുറച്ച് സാധനം എടുത്തൊക്കെയുണ്ട്. നീയൊക്കെ ഇവിടെ കുത്തിയിരിക്കും.
നമ്മൾ മൂന്നുപേര് നാടിന് വേണ്ടി വിധിക്കപ്പെട്ടവരാ, നാടിന്റെ കാവാലയ്യ. പറയാതൊന്നും പോയിക്കളയല്ലേടേ.